എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് നാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ആരോഗ്യ വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊല്ലം ജില്ലാ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊല്ലം ജില്ലാ ആരോഗ്യ വകുപ്പ് എന്താണ് ആരംഭിച്ച പദ്ധതി ഏതാണ്? മനസ്സോടെ കൊല്ലം. എന്താണ് മനസ്സോടെ കൊല്ലം? അപ്പൊ കൃത്യമായിട്ട് ഓർക്കുക, മനസ്സോടെ കൊല്ലം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? കൊല്ലത്തെ കൊല്ലം ജില്ലയിൽ ആരംഭിച്ചൊരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സംരംഭത്തെ പറ്റിയാണ്. അതായത് പടിപ്പുറസി എന്ന് പറയുന്ന ഒരു പരിപാടി. എന്താണ് പടിപ്പുറസി എന്ന് പറയുന്ന എന്നാണ് ഒരു പരിപാടി? അതായത് ആദിവാസി കുട്ടികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിൽ എത്തിക്കാനായിട്ട് സമഗ്ര ശിക്ഷ കേരള മുൻകൈ എടുത്ത് നടത്തുന്ന സംരംഭം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സമഗ്ര ശിക്ഷ കേരളം എന്ത് ചെയ്യുന്നു? മുൻകൈ എടുത്ത് നടത്തുന്ന ഒരു സംരംഭം. അതിന്റെ പേരെന്താണ് പറഞ്ഞത്? പടിപ്പുറസി എന്ന് പറയുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി തന്നെ എസ്റ്റാബ്ലിഷ് ആയ ഒരു കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ പടിപ്പുറസി എന്ന് പറയുന്നത് ഇപ്പൊ സംസ്ഥാന വ്യാപകമാക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ആദിവാസി കുട്ടികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിൽ എത്തിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? സമഗ്ര ശിക്ഷ കേരള മുൻകൈയെടുത്ത് നടത്തുന്ന സംരംഭമാണ് പടിപ്പുറസി എന്ന് പറയുന്നത്. ഇത് ഇത്രയും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പരിപാടി ആദ്യം ആരംഭിച്ചതെന്ന് പറയുന്നത് ഇടമലക്കുടിയിലെ ആദിവാസി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് മുതുവൻ ഭാഷയിലാണ് എന്ത് ചെയ്തത് ഈ ഒരു പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചത്. പിന്നീട് ഇപ്പൊ എന്താ എന്ത് ചെയ്യാൻ പോവുകയാണ്? സംസ്ഥാന വ്യാപകമാക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ പഠിത്തത്തിന്റെ രുചി എന്നാണ് ഈ പറയുന്ന പടിപ്പുറസിയുടെ വേർഡ് മീനിങ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് വരുന്നതിന് മുൻപ് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ടി വാസുദേവൻ നായർ അന്തരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തുഞ്ചൻ ഉത്സവമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടക്കുന്നത്. നമുക്കറിയാം എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. സോ അദ്ദേഹം അന്തരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തുഞ്ചൻ ഉത്സവമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ട് പ്രണാമം എം ഡി തുഞ്ചൻ ഉത്സവം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്നാണ് ഈ ഒരു പരിപാടിയുടെ പേരെന്ന് പറയുന്നത്. അത് നടത്തുകയാണ്. സോ നമുക്കറിയാം എം ടി വാസുദേവൻ നായർ എന്താണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ എന്താണ് മുൻ ചെയർമാനൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് ശിവശങ്കരിയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്ത ആരാണ്? ശിവശങ്കരിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഈ ശിവശങ്കരിയെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കാതെ പോകാൻ നമുക്ക് എന്ത് ചെയ്യില്ല, സാധിക്കില്ല. അതായത് മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാൻ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ശിവശങ്കരി. എത്രാമത്തെ? മുപ്പത്തി രണ്ടാമത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ അല്ലെങ്കിൽ മുപ്പത്തിരണ്ടാമത് സരസ്വതി സമ്മാൻ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ശിവശങ്കരി. അപ്പോൾ ശിവശങ്കരിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത. ഇനി ശിവശങ്കരിക്ക് സരസ്വതി സമ്മാൻ നേടിക്കൊടുത്ത കൃതി ഏതാണ്? സൂര്യവംശം. ഈ സൂര്യവംശം എന്ന് പറയുന്നത് എന്താണ്? ശിവശങ്കരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. അപ്പൊ ഈ പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം എന്ന് പറയുന്നത്. ഇതിന്റെ സമ്മാനത്തുക അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുരസ്കാരത്തിന് അർഹയായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡോക്ടർ എം ലീലാവതി. ആരാണ്? ഡോക്ടർ എം ലീലാവതിയാണ് പുരസ്കാരത്തിന് അർഹയായത്. അങ്ങനെയാണെങ്കിൽ മുൻപ് മുൻപുള്ള രണ്ട് വർഷത്തെ പുരസ്കാരം കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഓർത്തെടുക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ആർക്കാണ്? റഫീഖ് അഹമ്മദ്. ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാവർമ്മ. ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എം ലീലാവതി, രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രഭാവർമ്മ. ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഹിമപാതം മൂലം കുറച്ചുപേർ മരണപ്പെടുകയും കുറച്ചുപേർ കുടുങ്ങിക്കിടക്കുകയും ചെയ്ത ചമോലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതാണ്, ചമോലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലാണെന്ന് ഓർക്കുക. എന്തുകൊണ്ട് ചമോലിയെ പറ്റി ഇപ്പൊ പറഞ്ഞു? അടുത്തിടെ അവിടെ ഹിമപാതത്തെ തുടർന്ന് എന്ത് ചെയ്തു? കുറച്ചുപേർ കുടുങ്ങിക്കിടക്കുകയും കുറച്ചുപേർ മരിക്കുകയും ചെയ്തു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, ചമോലി ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ ഇതിന് സമാനമായ മറ്റൊരു സ്ഥലം കൂടി എവിടെയുണ്ട്? ഉത്തരാഖണ്ഡിലുണ്ട്. നമുക്കറിയാം ജോഷിമഠ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂമി ഇടിഞ്ഞ് താണ ജോഷിമഠ് എവിടെയാണ്? അതും ഉത്തരാഖണ്ഡിൽ തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ നിങ്ങളിൽ പലരും എസ് ഐ എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ടാവാം. നമുക്കറിയാം എസ് ഐ മെയിൻസ് എക്സാമിന്റെ നാൽപ്പത്തിയഞ്ച് മാർക്കും എന്താണ്? സ്പെഷ്യൽ ടോപ്പിക് ആണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, പുതിയ നിയമങ്ങൾ, അതുപോലെ തന്നെ വിവരാവകാശ നിയമം, I T act തുടങ്ങിയതാണ് കാര്യമായുള്ള വ്യത്യാസങ്ങളും സിലബസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ സിലബസ് പ്രകാരം ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പരിപാടിയെ പറ്റിയാണ്. അതായത് ജഹാൻ ഇ ഖുസ്രു എന്നാണ്. ജഹാൻ ഇ ഖുസ്രു അതായത് സൂഫി സാഹിത്യകാരനായിട്ടുള്ള ആരാണ്? അമീർ ഖുസ്രുവിന്റെ സ്മരണാർത്ഥം നടത്തുന്ന ഒരു പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ജഹാൻ ഇ ഖുസ്രു എന്ന് പറയുന്നത്. അപ്പോ ഇത് എവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്? ന്യൂഡൽഹി തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജഹാൻ ഇ ഖുസ്രുവിന്റെ വേദി എന്ന് പറയുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ തന്നെയാണ് ഈ പരിപാടി നടന്നു വരുന്നത്. പക്ഷേ ഈ പോയിന്റ് നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പരിപാടിയുടെ ഇരുപത്തി അഞ്ചാമത് പതിപ്പാണ് നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് ഈ പരിപാടിയുടെ, അതായത് ജഹാൻ ഇ ഖുസ്രു എന്ന് പറയുന്ന പരിപാടിയുടെ ഇരുപത്തി അഞ്ചാമത് പതിപ്പാണ് നടന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അമീർ അമീർ ഖുസ്രുവിന്റെ സ്മരണാർത്ഥം നടത്തുന്ന പരിപാടിയാണ് എന്തെന്ന് പറയുന്നത്? ജഹാനി ഖുസ്രു എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിൽ ഉടനീളമുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിന് കാര്യക്ഷമമാക്കുന്നതിനുമായിട്ട് ആരംഭിച്ച സംരംഭം ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിലുടനീളമുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമായിട്ട് ആരംഭിച്ച സംരംഭം ഏതാണ്? One nation one port. എന്താണ് വൺ നേഷൻ വൺ പോർട്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് അതുപോലെ തന്നെ വാട്ടർവേസ് മന്ത്രിയായിട്ടുള്ള ആരാണ്? സർബാനന്ദ സോനോവാളാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് യു എസിന്റെ ഔദ്യോഗിക ഭാഷ. നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റും. യു എസിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇംഗ്ലീഷ് ആണ്. സോ യു എസിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആണെന്നുള്ള എന്ത് ചെയ്തിരിക്കുന്നു? ബില്ല് ട്രംപ് ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുന്നത്. ഇനി അതിന് പുറമെ ഇരുപത് മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretary assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് നടത്തി നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫിയാണ്. അപ്പോൾ കിരീടം നേടിയിരിക്കുന്നത് വിദർഭയാണ് എന്നുള്ള കാര്യം ഓർക്കുക. വിദർഭയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അക്ഷയ് വാദ്കർ. ആരാണ്? അക്ഷയ് വാദ്കർ ആണ് ഇവിടുത്തെ വിദർഭയുടെ എന്താണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി കിരീടം നേടിയത് ആരാണ്? വിദർഭയാണ്. അങ്ങനെയാണെങ്കിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം കേരളമാണ്. കേരളം ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? രഞ്ജി ട്രോഫി ഫൈനൽ കളിച്ചിരിക്കുകയാണ്. പക്ഷേ വിജയിക്കാനുള്ള യോഗം കേരളത്തിനില്ല. കേരളം റണ്ണറപ്പ് ആണ്. അപ്പോൾ വിദർഭയാണ് ജേതാക്കൾ, കേരളം റണ്ണറപ്പ് ആണെന്നുള്ള കാര്യം ഓർക്കുക. വിദർഭയുടെ മൂന്നാമത്തെ രഞ്ജി ട്രോഫി കിരീടമാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി കേരളത്തെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തെ നയിച്ച ക്യാപ്റ്റൻ ആരാണ്? സച്ചിൻ ബേബിയാണ്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞു വെച്ചിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫൈനലിലെ താരം ആരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫിയിലെ ഫൈനലിലെ താരം ആരാണ്? ഡാനിഷ് മാലേവർ. ആരാണ്? ഡാനിഷ് മാലേവർ ആണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക, അദ്ദേഹം വിദർഭ താരമാണ്. ഇനി ടൂർണമെന്റിലെ താരവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹർഷ് ദൂബെ. ആരാണ്? ഹർഷ് ദൂബെയാണ് ടൂർണമെന്റിലെ താരവും അതുപോലെ തന്നെ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്. ഇനി ഹർഷ് ദൂബെക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഒരു രഞ്ജി ട്രോഫി സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ എന്ന് പറയുന്ന നേട്ടവും ആര് സ്വന്തമാക്കി? ഹർഷ് ദൂബെ സ്വന്തമാക്കി. അപ്പൊ അതുകൂടി ഓർത്തിരിക്കുക. ഇനി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് യാഷ് റാത്തോഡ്. ആരാണ്? യാഷ് റാത്തോഡാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട ഫിഡെ ചെസ് റാങ്കിംഗ് പ്രകാരം ഒന്നാമതുള്ളത് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട എന്താണ് ഫിഡെ ചെസ് റാങ്കിംഗ് പ്രകാരം ഒന്നാമതുള്ളത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിക്കാരു നകാമുറയാണ്, അതുകൂടി ഓർക്കുക. ഇനി ഈ ഒരു ആദ്യത്തെ പത്ത് റാങ്കിനുള്ളിൽ മൂന്ന് ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ ഫിഡെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട ഈ ഒരു റാങ്കിൽ ആദ്യത്തെ എന്താണ് പത്ത് റാങ്കിങ്ങിനുള്ളിൽ മൂന്ന് ഇന്ത്യക്കാരുണ്ട്.
അതിലൊരാളെന്ന് പറയുന്നത് ഗുകേഷ് ആണ്. ആരാണ്? ഗുകേഷ് ആണ്. ഗുകേഷിന്റെ റാങ്ക് എന്ന് പറയുന്നത് മൂന്നാമതാണ്. ഗുകേഷ് മൂന്നാമതാണ്. ഇനി അതുപോലെ തന്നെ അഞ്ചാമത് അർജുൻ എറിഗൈസി. ആരാണ്? അർജുൻ എറിഗൈസി അഞ്ചാമതുണ്ട്. അതുപോലെ തന്നെ പ്രഗ്യാനന്ദ എട്ടാമതുണ്ട്. പ്രഗ്യാനന്ദ എട്ടാമതുണ്ട്. അപ്പൊ ഈ മൂന്ന് ഇന്ത്യക്കാരാണ് ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ പത്തിനുള്ളിലുള്ളത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഒന്നാമതുള്ളത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? റാങ്കിങ്ങിൽ വ്യത്യാസം വരും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അത് അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ദൗത്യത്തെ പറ്റിയാണ്, ഒരു ബഹിരാകാശ ദൗത്യത്തെ പറ്റിയാണ്. അതായത് ബ്ലൂ ഗോസ്റ്റ് പേടകം. എന്താണ് ബ്ലൂ ഗോസ്റ്റ് പേടകത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് യു എസിലെ ഫയർഫ്ലൈ എയറോസ്പേസിന്റെ പേടകമാണ് എന്തെന്ന് പറയുന്നത്? ബ്ലൂ ഗോസ്റ്റ് പേടകം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമേ ഓർത്ത് വയ്ക്കുക, യു എസിലെ ഫയർഫ്ലൈ എയറോസ്പേസിന്റെ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് പേടകം എന്ന് പറയുന്നത്. ഇത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിനാണ്. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിനാണ്. ഇത് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് എന്ത് ചെയ്തു? ഇത് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇതിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് ഫാൽക്കൺ നയൻ ആണ്. ഏതാണ്? ഫാൽക്കൺ നയൻ ആണ് ഈ ഒരു എന്താണ് ദൗത്യത്തിന്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇത്രയും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇതിന് പുറമെ തന്നെ രണ്ട് പ്രത്യേകതകൾ കൂടി ഒരു ദൗത്യത്തിനുണ്ട്. അതായത് ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറാണ് ഏതെന്ന് പറയുന്നത്? ബ്ലൂ ഗോസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തേത് ഏതാണ്? ഒഡീസിയസ്. ഏതാണ്? ഒഡീസിയസ് ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം ചർച്ച ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടി എന്തുണ്ട് ഈ പറയുന്ന ബ്ലൂ ഗോസ്റ്റ് പേടകത്തിനുണ്ട്. അതായത് ചന്ദ്രനിൽ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാകുന്ന ആദ്യ സ്വകാര്യ ലാൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒഡീസിയസ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്തില്ല, അതിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എന്താണ് ബ്ലൂ ഗോസ്റ്റ് പേടകം എന്ന് പറയുന്നത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതായത് ലാൻഡിങ്ങിന് ശേഷം എന്താണ് അത് സുരക്ഷിതമായിരുന്നു. സോ അങ്ങനെയുള്ള ആദ്യത്തെ പേടകമാണ് ഏതെന്ന് പറയുന്നത്? ബ്ലൂ ഗോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, S I, C P O, woman C P O, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു പദ്ധതിയാണ് അല്ലെ? അതായത് കൊല്ലത്ത് ആരംഭിച്ചൊരു പദ്ധതിയാണ് മനസ്സോടെ കൊല്ലം എന്നാണ് പദ്ധതിയുടെ പേര്. കൊല്ലത്തെ എന്താണ് ജില്ലാ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് മനസ്സോടെ കൊല്ലം. എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതി. ഇനി ഓൾറെഡി തന്നെ ഉള്ളൊരു പരിപാടിയാണ്, അതായത് പടിപ്പുറസി എന്ന് പറയുന്ന പരിപാടി. പക്ഷെ അത് എന്ത് ചെയ്യാൻ പോവുകയാണ്? സംസ്ഥാന വ്യാപകമാക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു, അതായത് ആദിവാസി കുട്ടികളെ അവരുടെ ഭാഷയിൽ തന്നെ പഠിപ്പിച്ച് പൊതുധാരയിൽ എത്തിക്കാനായിട്ട് ആര് നടത്തുന്ന? സമഗ്ര ശിക്ഷാ കേരളം മുൻകൈയെടുത്ത് നടത്തുന്ന സംരംഭമാണ് എന്തെന്ന് പറയുന്നത്? പടിപ്പുറസി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുഞ്ചൻ ഉത്സവം, അഥവാ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എന്താണ് പ്രണാമം എം ഡി തുഞ്ചൻ ഉത്സവം. അതായത് എം ടി വാസുദേവൻ നായരോടുള്ള ആദര സൂചകമായിട്ട് നടത്തുന്ന തുഞ്ചൻ ഉത്സവം. അപ്പൊ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? സരസ്വതി സമ്മാൻ ജേതാവ് കൂടിയായ ശിവശങ്കരിയാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം മറ്റൊരു പുരസ്കാരം പറഞ്ഞു, അതായത് ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു. ആരാണ്? ഡോക്ടർ എം ലീലാവതിയാണ് പുരസ്കാരത്തിന് അർഹയായത്.
അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഉത്തരാഖണ്ഡിൽ നടന്നൊരു ദുരന്തത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഹിമപാതം മൂലം കുറച്ചുപേർ മരണപ്പെടുകയും കുറച്ചുപേർ കുടുങ്ങിക്കിടക്കുകയും ചെയ്ത ഏത് സ്ഥലം? ചമോലി. ചമോലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ഇതേ ഉത്തരാഖണ്ഡിൽ തന്നെയാണ് അന്ന് എന്താണ് ഭൂമി ഇടിഞ്ഞു താഴ്ന്ന ജോഷിമഠം സ്ഥിതി ചെയ്യുന്നത്. അതുകൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജഹാനി ഖുസ്രുവിന്റെ, ശരിക്കും പറഞ്ഞാൽ ജഹാനി ഖുസ്രുവിന്റെ വേദി എവിടെ തന്നെയാണ്? ന്യൂഡൽഹി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് എത്രാമത്തെ പതിപ്പ്? ഇരുപത്തി അഞ്ചാമത് പതിപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു സംരംഭത്തെ പറ്റിയാണ്. അതായത് ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിലുടനീളമുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക? ഏകീകരിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമായിട്ട് ആരംഭിച്ച സംരംഭം ഏതാണ്? One nation one port. എന്താണ് വൺ നേഷൻ വൺ പോർട്ട്? കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഓർത്തു വയ്ക്കാൻ എളുപ്പമുള്ളൊരു കാര്യമാണ്. അതായത് യു എസിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഇംഗ്ലീഷ് ആണ്. അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ ആരാണ്? വിദർഭയാണ്. റണ്ണറപ്പ് കേരളമാണെന്ന് പറഞ്ഞു. കേരളം ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫി ഫൈനൽ കളിച്ചെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് ഫിഡെ റാങ്കിങ് ആണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട ഫിഡെ റാങ്കിങ്. അപ്പൊ അതിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു? മാഗ്നസ് കാൾസൺ ആണ്. ആദ്യത്തെ പത്ത് റാങ്കിനുള്ള എന്താണ് ഇന്ത്യയിൽ നിന്ന് മൂന്ന് പേർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഓർത്തെടുക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പേടകത്തെ പറ്റി, അതായത് ബ്ലൂ ഗോസ്റ്റ് എന്ന് പറയുന്നൊരു പേടകത്തെ പറ്റി പറഞ്ഞു. അതായത് യു എസിലെ എന്താണ് ഫയർഫ്ലൈ എയ്റോസ്പേസിന്റെ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി അത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിനാണ്. അത് എന്നാണ് ചന്ദ്രൻ ലാൻഡ് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിനാണ്. വിക്ഷേപണ വാഹനം ഏതാണ്? ഫാൽക്കൺ നയൻ ആണ്. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, B Kollam, C Kozhikode, D Kottayam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ കേരള ഹൈക്കോടതി, ബി കർണാടക ഹൈക്കോടതി, സി തമിഴ്നാട് ഹൈക്കോടതി, ഓപ്ഷൻ ഡി ബോംബെ ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? സെബിയുടെ പുതിയ ചെയർമാൻ ആരെന്നായിരുന്നു ചോദ്യം. ആരാണ് അത്? തുഹിൻ കാന്ത് പാണ്ഡെയാണ്. നമുക്കറിയാം മാധവി പുരി ബുച്ചിന്റെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്? തുഹിൻ കാന്ത് പാണ്ഡെയെ നിയമിച്ചിരിക്കുകയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രകൃതി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹിയിലാണ് എന്ത് നടക്കുന്നത്? പ്രകൃതി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഇത് കാർബൺ വിപണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമ്മേളനമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് നാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.